നമ്മളിപ്പോൾ കേട്ട ഈ സംഭാഷണത്തിന് തൊട്ട് പിന്നാലെ ഫേസ്ബുക്കിൽ മറ്റൊരു വിശദീകരണവുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നു. തെറ്റ് ആര് ചെയ്താലും സംരക്ഷിക്കില്ല എന്നും രഞ്ജിത്തിനെതിരായിട്ടുള്ള ആരോപണം തെളിഞ്ഞാൽ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞിരിക്കുന്നു. സൂര്യഗായത്രി വിശദാംശങ്ങളുമായി ചേരുന്നു. ഏറ്റവും ഒടുവിൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ മന്ത്രി പറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തെറ്റ് ആര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ല, രഞ്ജിത്തിനെതിരായിട്ടുള്ള ആരോപണം തെളിഞ്ഞാൽ നടപടി ഉണ്ടാകും എന്ന് മന്ത്രി പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആരോപണം തെളിയണം, അതിന് അന്വേഷണം നടക്കണം, അങ്ങനെയുള്ള പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് എന്നിട്ടും കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ നടപടി ഉണ്ടാകും, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കും എന്നുള്ള നിലയ്ക്കാണോ?
അതിൽ പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. അതായത് ഈ പരാതിയുമായി രംഗത്ത് വന്ന നടി തന്നെ ഈ ആരോപണവും തെളിയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നതാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഇന്ന് രണ്ട് പ്രതികരണങ്ങളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തേത് ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനമായിരുന്നു. പൂർണ്ണ പിന്തുണ സംവിധായകൻ രഞ്ജിത്തിന് നൽകിക്കൊണ്ടുള്ള ഒരു പ്രതികരണമാണ് മന്ത്രി സജി ചെറിയാന്റെ ഭാഗത്ത് നിന്ന് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതായത് ഇത്തരത്തിലൊരു ആരോപണമോ അല്ലെങ്കിൽ ആക്ഷേപമോ ഉയർന്നാൽ ഈ പ്രഗത്ഭനായ രഞ്ജിത്ത് എന്ന സംവിധായകനെതിരെ ഒരു പരാതി, അത് തുടർ നടപടികളൊന്നും തന്നെ സ്വീകരിക്കാൻ കഴിയില്ല. പ്രത്യക്ഷത്തിലൊരു പരാതി ലഭിച്ചാൽ മാത്രമേ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന സ്ഥാനത്ത് രഞ്ജിത്തിനെ മാറ്റണം അല്ലെങ്കിൽ മാറ്റി നിർത്തേണ്ട ഒരു നടപടി സ്വീകരിക്കുകയാണെങ്കിലും അത് ഇത്തരത്തിലൊരു പരാതി ലഭിച്ചാൽ മാത്രമേ തുടർന്ന് അതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് രഞ്ജിത്തിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടുള്ള ഒരു പ്രതികരണമാണ് മന്ത്രി സജി ചെറിയാൻ. അതേ തുടർന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ മന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇടതുപക്ഷ യുവജന സംഘടന ഉൾപ്പെടെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. മുതിർന്ന നേതാവ് ആനി രാജ ഉൾപ്പെടെയുള്ളവർ രഞ്ജിത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് കുറച്ച് മുൻപ് ഫേസ്ബുക്കിൽ മറ്റൊരു വിശദീകരണവുമായിട്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. തെറ്റ് ആര് ചെയ്താലും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയായ രഞ്ജിത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണത്തിൽ അതിൽ കഴമ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന ഒരു വിശദീകരണമാണ് മന്ത്രി സജി ചെറിയാൻ നൽകിയിട്ടുള്ളത്. ഈ രണ്ട് വിശദീകരണമായാലും
ആരോപണം തെളിഞ്ഞാൽ നടപടി എന്ന് പറയുമ്പോൾ അതിലൊരു വ്യക്തത വേണ്ടത്, നേരത്തെ തൊട്ടുമുമ്പ് നൽകിയ സംഭാഷണത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് അവർ പരാതി നൽകട്ടെ, ആർക്കാണോ പരാതി ആ പരാതി നൽകട്ടെ, മൊഴി നൽകട്ടെ, അതിനുശേഷം നടപടിയെക്കുറിച്ച് ആലോചിക്കാമെന്നാണ്. ഇപ്പോൾ ആരോപണം തെളിഞ്ഞാൽ നടപടി ഉണ്ടാവും, ഒരു സംശയവും വേണ്ട എന്ന് പറയുന്നു. അതായത് അവർ പരാതി നൽകിയില്ലെങ്കിലും മൊഴി നൽകിയില്ലെങ്കിലും ഇത് സ്വമേധയാ ഒരു പ്രശ്നമായി കുറ്റകൃത്യമായി എടുത്ത് പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് പറയാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ടോ?
ഇത്തരത്തിലൊരു മാധ്യമങ്ങൾ വഴി ഈ ഒരു നടി ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുമ്പോൾ സ്വമേധയാ സർക്കാരിന് പോലീസിന് അതിൽ ഒരു നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്, സാഹചര്യമുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിൽ ഇതുവരെ സർക്കാരോ സാംസ്കാരിക വകുപ്പ് മന്ത്രി അടക്കമുള്ളവർ ഒരു വിശദീകരണവുമായിട്ട് രംഗത്ത് വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നടി നേരിട്ട് വന്ന് പോലീസിനോ സർക്കാരിനോ ഒരു രേഖാമൂലമുള്ള പരാതി നൽകണം. അത്തരത്തിലൊരു പരാതി നൽകിയാൽ മാത്രമേ തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഈ നടി സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ അത് മാത്രമാണ് രഞ്ജിത്തിനെതിരെയായിട്ടുള്ളത്. ആ ആരോപണങ്ങളിൽ രഞ്ജിത്തിനെതിരെ ഒരു നടപടി സ്വീകരിക്കുക എന്ന് പറയുന്നത് അത് അപ്രാപ്യമാണ്. അത്തരത്തിലൊരു നിയമ നടപടി സ്വീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും പ്രഗത്ഭനായ ഒരു സംവിധായകനാണ് രഞ്ജിത്ത് എന്ന് മന്ത്രി എടുത്തു പറയുന്നുണ്ട്. അത്തരത്തിലൊരു സംവിധായകനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ അതിന് രേഖാമൂലമുള്ള ഒരു പരാതി നൽകേണ്ടതുണ്ട്. അത്തരത്തിലൊരു പരാതി നൽകിയാൽ തന്നെയും അത് അന്വേഷിച്ച് ഈ ഒരു സംവിധായകൻ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ അത് അദ്ദേഹത്തിനെതിരെ ഒരു നിയമ നടപടിയിലേക്ക് കടക്കൂ എന്ന് മന്ത്രി വ്യക്തമായി പറയുന്ന ഒരു സാഹചര്യമാണ്. അത്തരത്തിൽ ഈ ആരോപണം തെളിയിക്കേണ്ടതുണ്ടെങ്കിൽ ഈ ഒരു കേസെടുത്ത് ഈ കേസ് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കാൻ എന്നുള്ള ഒരു താല്പര്യം അത് സർക്കാരിന്റെ പക്ഷത്തു നിന്ന് ഇതുവരെ കണ്ടിട്ടില്ല. സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്നും അത്തരത്തിലുള്ള ഒരു താല്പര്യം സർക്കാരിന് ഉള്ളതായിട്ട് ഈ ഘട്ടത്തിലും വ്യക്തമാകുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം ഇത്തരത്തിൽ പരാതികളുമായിട്ട് ഈ ചൂഷണത്തിന് വിധേയരാക്കപ്പെട്ടവർ പോലീസിന്റെ മുന്നിലോ സർക്കാരിന്റെ മുന്നിലോ വരികയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഈ വ്യക്തി വിവരം അടക്കം പങ്കുവെച്ചുകൊണ്ട് ഒരാൾ മുന്നോട്ട് മൊഴി തുറന്നു പറയാൻ വരികയാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ബംഗാളി നടി ഇത്തരത്തിൽ മാധ്യമങ്ങൾ വഴി തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞുകൊണ്ട് തനിക്ക് നേരിടേണ്ടി വന്ന ഒരു ചൂഷണം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടും ആ നടിക്കെതിരെ, ആ ഇരയാക്കപ്പെട്ടവർക്ക് എതിരെ അനുകൂലമായ ഒരു സമീപനം സ്വീകരിക്കാൻ സർക്കാരിനോ നമ്മുടെ മറ്റ് സംവിധാനങ്ങൾക്കോ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, പ്രതിഷേധങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നടക്കം CPIയുടെ
അതെ, വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും അത് സർക്കാരിന്റെ ഒപ്പം നിൽക്കുന്ന സംഘടനകളുടെ കൂടെ ഭാഗത്ത് നിന്ന് വരുന്നു എന്നുള്ളതാണ്. അതിലേക്കാണ് നമ്മൾക്കിനി പോകാനുള്ളത്. അതിനുശേഷം സൂര്യഗായത്രിയിലേക്ക് ഞാൻ വരും.